നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഒരു നിർണായക ചോദ്യം അച്ഛനും അമ്മയും ആവശ്യപ്പെടുകയാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: കൂട്ടത്തിൽ നിന്നുകൊണ്ട് സിദ്ധാർത്ഥിനെ ഒറ്റിയോ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ അക്ഷയ് അക്ഷയെ കൂടി ഇപ്പോൾ പ്രതി ചേർക്കണം എന്നാണ് കുടുംബത്തിന്റെ പ്രധാന ആവശ്യം. സിദ്ധാർത്ഥന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എന്തിനും ഏതിനും സിദ്ധാർത്ഥിനൊപ്പം നിൽക്കുന്ന അക്ഷയ് എന്തുകൊണ്ടാണ് ഈ വിവരമൊന്നും തന്നെ കുടുംബത്തെ അറിയിച്ചില്ല എന്നതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അക്ഷയ്ക്കും പങ്കുണ്ടോ എന്നാണ് കുടുംബം ചോദിക്കുന്നത്. അതിനാൽ തന്നെ അക്ഷയെ കൂടി പ്രതി ചേർക്കണമെന്നാണ് ഈ നിമിഷം കുടുംബം ആവശ്യപ്പെടുന്നത്. എന്നും സിദ്ധാർത്ഥിനോടൊപ്പം ഉണ്ടായിരുന്ന അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അക്ഷയ്. അവസാന മൂന്ന് ദിവസം സിദ്ധാർത്ഥിനൊപ്പം ഉണ്ടായിരുന്നതും അക്ഷയ് തന്നെ. പക്ഷേ കോളേജിൽ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും അക്ഷയ് തങ്ങളെ ഒന്നും അറിയിച്ചില്ല എന്നും അവരും കൊലപാതകത്തിൽ പങ്കുണ്ടെന്നും സിദ്ധാർത്ഥിന്റെ അമ്മാവൻ ഷിബു വ്യക്തമാക്കുകയാണ്. സിദ്ധാർത്ഥിനെ വിളിച്ചിട്ട് കിട്ടാതിരുന്നപ്പോഴൊക്കെ ഞങ്ങൾ അക്ഷയാണ് വിളിക്കുന്നത്. സിദ്ധാർത്ഥിനോടൊപ്പം പലപ്പോഴും വീട്ടിൽ വന്നിട്ടുമുണ്ട്. മർദ്ദന വിവരം അവന് അറിയാമായിരുന്നുവെന്നും ഷിബു ചൂണ്ടിക്കാട്ടുന്നു. പതിനെട്ട് പ്രതികളിൽ ഏറ്റവും സൂത്രധാരനാണ് അക്ഷയ്. അക്ഷയാണ് അവസാന നിമിഷം വരെ അവന്റെ ഫോൺ നിയന്ത്രിച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് അവന്റെ പേര് പുറത്തു വരാത്തതെന്നും അവന്റെ അച്ഛൻ ഒരു പാർട്ടിയുടെ മുതിർന്ന നേതാവാണെന്നും സിദ്ധാർത്ഥൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് വ്യക്തമാക്കിയിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾക്കെതിരെ നിലവിൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടുണ്ട്. പക്ഷേ കൊലപാതക കുറ്റം ചുമത്തിയിട്ടില്ല. അത് കൂടി ചുമത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അപൂർവങ്ങളിൽ അപൂർവമെന്ന നിലയിൽ കേസിനെ കാണണം, എന്നാലേ എന്നാൽ മാത്രമേ പ്രതികൾക്ക് കൊലയിൽ കൊലക്കയറെങ്കിലും കിട്ടുകയുള്ളൂ എന്നാണ് ഈ അച്ഛന്റെ ആവശ്യം. കൊലക്കയറിൽ കുറഞ്ഞ ഒന്നും താൻ ആവശ്യപ്പെടുന്നില്ല എന്നും അല്ലാത്തപക്ഷം കുടുംബം സമരത്തിനിരിക്കുമെന്നും ടി ജയപ്രകാശ് വ്യക്തമാക്കുകയാണ്. സിദ്ധാർത്ഥന്റെ അച്ഛൻ കൂടുതൽ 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 തീപ്പൊരിയായി മാറുന്നൊരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു. കാരണം ഒരു പോസ്റ്റ്മോർട്ടം ഇത്തരത്തിൽ ഒരു മകന്, ഒരു തന്റെ മകന് ഇത്ര നീചമായ ഒരു തെരുവ് പട്ടിയെ തല്ലിക്കൊല്ലുന്നതിനേക്കാൾ മൃഗീയമായ രീതിയിൽ തന്റെ മകനെ തല്ലിക്കൊന്നുവെന്നും അവസാന നിമിഷം അവൻ അനുഭവിച്ച ഓരോ വേദനയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ വായിച്ചു കേട്ട അച്ഛന് ഒരു കാരണവശാലും ഈ പ്രതികളെ വെറുതെ വിടാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാണ് എന്ന് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബവും കൃത്യമായി നില നിലപാട് എടുത്തിരിക്കുകയാണ്. എന്തായാലും കോടതി ഈ ഒരു ഘട്ടത്തിൽ ഇടപെടുമോ എന്ന് നോക്കേണ്ടതുണ്ട്. കാരണം ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ഒരു നീക്കവും വരുന്നില്ല. മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലും സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു പരാമർശം നടത്തുകയോ ചെയ്യുന്നത് പോലുമില്ല. പക്ഷെ അപ്പോഴും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാകുന്നുമില്ല. എന്തായാലും അച്ഛൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഏറ്റവും അടുത്ത സുഹൃത്തായ ഈ സിദ്ധാർത്ഥന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അക്ഷയെ കൂടി പ്രതി ചേർക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അക്ഷയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്ന് പറയുന്നു. ഇനി ഈ മുതിർന്ന വിദ്യാർത്ഥികൾ ഭയപ്പെടുത്തി അക്ഷയെ ഒപ്പം നിർത്തിയതാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും അവസാന മൂന്ന് ദിവസം സിദ്ധാർത്ഥിനൊപ്പം ഉണ്ടായിരുന്നത് അക്ഷയാണ്. പക്ഷെ കോളേജിൽ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും അക്ഷയ് തങ്ങളെ ഒന്നുപോലും അറിയിച്ചിരുന്നില്ല.
ഈ സിദ്ധാർത്ഥൻ ഇത്രയും അവശനായിട്ട് പോലും ഒന്നും സഹായിക്കാൻ അക്ഷയ്ക്കും കഴിഞ്ഞില്ലേ എന്നാണ് സിദ്ധാർത്ഥന്റെ അമ്മാവനടക്കമുള്ളവർ ചോദിക്കുന്നത്. മൃഗീയമായി മൃഗീയമായി അടിക്കുന്നത് കണ്ടു നിൽക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്നാണ് പലരുടെയും ചോദ്യം. എന്തായാലും അപ്പോഴും സിദ്ധാർത്ഥിന് നേരെ ഈ ഒരു കേസ് തിരിക്കാനും പലരും ശ്രമിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത.